എൻ്റെ വൺ ഹാൻഡ് എംബ്രോയ്ഡറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബ്രാൻഡിൻ്റെ പേരാണ് വൺ ഹാൻഡ് എംബ്രോയ്ഡറി. ഞാൻ ഒരു കൈ കൊണ്ടാണ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. എന്നെ പോലെ തന്നെ സ്പെഷ്യലാണ് എൻ്റെ ബ്രാൻഡും. ഞാൻ കസ്റ്റമൈസ് ചെയ്താണ് ഞാൻ എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. കൂടുതലും കുട്ടികളുടെ ഡ്രസ്സാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതല്ലാതെ ടീഷർട്ടിലും കോട്ടൺ ഷർട്ടിലും കുർത്തി ടോപ്പിലും ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ പിന്നെ എൻ്റെ ഒരു ജീവിതത്തിന്റെ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്. ഞാൻ ബേസിക്കലി ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതല്ല. ഞാൻ MSW ആയിരുന്നു ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ പിന്നെ എനിക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായപ്പോൾ എൻ്റെ ഈ ഒരു എബിലിറ്റി, എൻ്റെ ഈ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ഇങ്ങനൊരു മേഖല തിരഞ്ഞെടുത്തതാണ്. ഇപ്പോൾ ഞാൻ അത് വലിയൊരു ബ്രാൻഡാക്കി വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാ വർക്കുകളും നടക്കുന്ന ഓൺലൈൻ വഴിയാണ്. കൂടുതലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയാണ് എൻ്റെ എല്ലാ വർക്കുകളും നടക്കുന്നത്. എങ്കിലും ഒരു 10% അല്ലാതെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ എനിക്കിപ്പോൾ സ്കിൽ ക്യാറ്റ് എന്ന് പറഞ്ഞ ഒരു യങ് ടീം എനിക്ക് വെബ്സൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാം ഓൺലൈൻ വഴിയാണ് എൻ്റെ വർക്കുകളെല്ലാം ഞാൻ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്.